കല്ലാർ അണക്കെട്ടിലെ ഷട്ടറുകൾ ഉയർത്തിയതോടുകൂടി ബഥേൽ, മേലെ ചിന്നാർ മേഖലകളിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പാലങ്ങൾ അടക്കം ഒലിച്ചു പോകുന്നൊരു സാഹചര്യം, നിരവധി വീടുകളിലും വ്യാപാരശാലകളിലുമെല്ലാം വെള്ളം കയറിയൊരു സാഹചര്യം. ഒപ്പം തന്നെ പാലം നിർമ്മാണത്തിനെത്തിച്ച ജെ സി ബി, ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വാഹനങ്ങളും വെള്ളത്തിനടിയിലായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും കൂടുതൽ വിശദാംശങ്ങളുമായി ബിജു ചേരുന്നു. ബിജു, രാവിലെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ മേഖലയിൽ പല മേഖലയിലേക്ക് എത്തിച്ചേരുമ്പോൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും കാണുവാൻ കഴിയുന്നത്. നിലവിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്കായി പറയാനുള്ളത്?
ഇതിനെ നമുക്ക് നേരം വെളുത്തപ്പോൾ പ്രാഥമികമായ ഒരു അറിവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിയപ്പോഴാണ് നാശനഷ്ടങ്ങളുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അപ്രതീക്ഷിതമായി ഉയർന്നതോടുകൂടിയാണ് ബഥേൽ, പെരിഞ്ചാംകുട്ടി, മേലെ ചിന്നാറ്, കമ്പിളികണ്ടത്തിന് ഇങ്ങേവശം, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുരിക്കാശ്ശേരി കടിവാരം ഉൾപ്പെടെ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒട്ടുമിക്ക വീടുകളിലും, തീരദേശത്തെ ഒട്ടുമിക്ക വീടുകളിലും വെള്ളം കയറി. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ പോലും എടുത്തുകൊണ്ട് ഓടിയ ഒരവസ്ഥയാണ് ഉണ്ടായത്. ബഥേലിലാണെങ്കിൽ ഒരു കുടുംബത്തിലുള്ള നൂറ്റിനാല് വയസ്സുള്ള ഒരു മുത്തശ്ശിയെ അവർ ആ മുത്തശ്ശിയെ മാത്രം കൊണ്ട് ഓടുവാനാണ് കഴിഞ്ഞത്. ബാക്കി അവരുടെ വീടിൽ പൂർണ്ണമായും വെള്ളം കയറി കംപ്ലീറ്റ് സാധനങ്ങളും ഒഴുക്കിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. മേലെച്ചിന്നാർ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ സിറ്റിയിലെ ഒട്ടുമിക്ക വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറിയ സാഹചര്യം ഉണ്ടായി. കെ എം മാണി ഇറിഗേഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പാലം ഒലിച്ചുപോയി. അവരെ നിർമ്മാണത്തിനായി എത്തിച്ചിരുന്ന ജെ സി ബി ഉൾപ്പെടെ, ഹിറ്റാച്ചി ഉൾപ്പെടെ, കോൺക്രീറ്റ് മിക്സർ മെഷീൻ ഘടിപ്പിച്ച വാഹനം ഉൾപ്പെടെ വെള്ളത്തിലായ ഒരു നഷ്ടം. അത് ആ അത് പൂർണ്ണമായും വെള്ളത്തിലായതോടുകൂടി ഒരുപക്ഷെ ആ വാഹനങ്ങളെ ടോട്ടൽ ലോസിൽപ്പെടുത്തേണ്ടി വരും. അത്രമേൽ നഷ്ടം. പിന്നെ മറ്റൊന്ന് ഒരു കാര്യം എന്ന് പറയുന്നത് ബഥേലിലെ കല്ലറ സിറ്റിയിലുള്ള പാലം പൂർണ്ണമായും ഒലിച്ചുപോയി. ഒലിച്ചുപോയി നെടുങ്കണ്ടം പഞ്ചായത്തുമായി വാത്തുക്കുടി പഞ്ചായത്തിലുള്ള എല്ലാ ബന്ധങ്ങളും നഷ്ടമായി എന്നുള്ളതാണ്. മേലെ ചിന്നാറിലെ ഹൈവേ പാലം ഒഴികെ ഈ മേഖലയിലെ എല്ലാ പാലങ്ങളും തന്നെ ഒലിച്ചുപോയി എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. പൂർണ്ണമായും ഭാഗികമായും ഒക്കെ പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. മേലെ ചിന്നാറ്റിലെ ഹൈവേ പാലത്തോട് ചേർന്ന് തന്നെയാണ് വെള്ളം ഒഴുകുന്നത്. ഇന്നിപ്പോൾ ഈ ഉച്ച സമയത്തോട് അടുത്ത ഈ ഒരു സമയം ഉച്ച സമയത്തെ ഒഴുകി വരുന്ന ജലത്തിന്റെ അളവിൽ നേരിയ കുറവുണ്ടായി എങ്കിൽ പോലും അതൊരു വലിയ ആശ്വാസം എന്ന് പറയുവാൻ കഴിയില്ല. അത്രമേൽ നാശനഷ്ടമുണ്ട്. മേഖലയിൽ M M Mani M L A ഉൾപ്പെടെ നെടുങ്കണ്ടം വാത്തുക്കുടി പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം സ്ഥലത്തേക്ക് എത്തുകയാണ്. എടുത്തു പറയേണ്ടത് ഒരു സ്ഥലത്ത് മാത്രമല്ല ഈ നാശനഷ്ടം എന്നുള്ളതാണ്. ഈ വെള്ളം ഒഴുകിപ്പോകുന്ന പുഴയുടെ ഓരങ്ങളിലെല്ലാം നാശം വിതച്ചാണ് കടന്നുപോയിരിക്കുന്നത്. മേലെ ചിന്നാറിൽ നഷ്ടമുണ്ടായി, ബഥേലിൽ നഷ്ടമുണ്ടാകുന്നു, പെരിഞ്ഞാങ്കുട്ടിയിൽ നഷ്ടമുണ്ടാകുന്നു, ചിന്നാറ്, അത് മേലെ ചിന്നാറ് താഴത്തെ ചിന്നാറ്, ചിന്നാറിൽ നഷ്ടമുണ്ടാകുന്നു, മങ്കുവ മേഖലയിലേക്ക് ഇറങ്ങി നഷ്ടമുണ്ടാകുന്നു. അങ്ങനെ വ്യാപകമായ നാശനഷ്ടം വിതച്ചുകൊണ്ട് തന്നെയാണ് ലോവർ പെരിയാറിലേക്ക് ഈ ജലം എത്തിയിരിക്കുന്നത്. താഴെ ചിന്നാറിൽ പുതിയതായി നിർമ്മിക്കുന്ന ഡാമുണ്ട്, ചെക്ക് ഡാമുണ്ട്. അവിടെ അതുമെല്ലാം കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മേഖലയിൽ കൃഷിനാശം എന്നതിനപ്പുറത്തേക്ക് മറ്റ് നാശനഷ്ടങ്ങളാണ് ഏറെ ഉണ്ടായിരിക്കുന്നത്. വീടുകളാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്, വീട്ടുപകരണങ്ങളാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഈ മേഖലയിൽ ഇത്രമേൽ ജലനിരപ്പ് ഉയർന്ന, ഇത്രമേൽ ജലം വെള്ളം കൊണ്ടൊരു നാശനഷ്ടം ഉണ്ടാകുന്നത് ഇതാദ്യമാണ് എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. നിതിൻ,
ഓക്കെ ബിജു, ഇപ്പോൾ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്ന പോലെ തന്നെ വീടുകളുടെ മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വീടുകളിലുള്ള ആളുകളെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ എവിടേക്കാണ് മാറ്റിയിരിക്കുന്നത്?
ഈ കാര്യം സംബന്ധിച്ച് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ വാത്തുക്കുടി പഞ്ചായത്തിൽ പെടുന്നതാണ്. ആ പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉണ്ട്. അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ പറയുന്നത് അപ്രതീക്ഷിതമായി വന്നതുകൊണ്ട് രാത്രി തന്നെ ആൾക്കാരെ എല്ലാം അതാത് തൊട്ടടുത്ത വീടുകളിലേക്കും ഒക്കെ ആയിട്ടങ്ങ് മാറ്റി. ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അടിയന്തരമായി ക്യാമ്പ് തുറക്കും. അങ്ങോട്ട് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായാൽ അത് മാറ്റപ്പെടും. എന്താണെങ്കിലും ഇന്ന് വൈകിട്ടത്തെ തുലാമഴയുടെ ശക്തി കൂടി പരിഗണിക്കുമ്പോൾ അറിയാം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വരുമോ എന്നുള്ളത്. എന്താണെങ്കിലും ഇപ്പോൾ വെള്ളം കയറിയ വീടുകളിൽ നിന്നല്ല തൊട്ടടുത്തവർ ആയിരുന്നു ആയ വീടുകളിലേക്കും അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാ മനസ്സിലാകും. പുഴയോരത്തെ വീടുകളാണ് അതെല്ലാം. ഒരുപക്ഷെ ഇത് തൊട്ടടുത്ത വീടുകളൊക്കെ എന്ന് വെച്ചാൽ ഉയർന്ന സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് ആ മേഖല റോഡിന് മുകളിലേക്കുള്ള മേഖലകളിലേക്കൊക്കെ ബന്ധു വീടുകളിലേക്കും അയൽ വീടുകളിലേക്കും ഒക്കെ അത്തരം പിന്നെ നാശനഷ്ടം സംഭവിച്ച കെടുതിയിൽപ്പെട്ട കുടുംബാംഗങ്ങളെ നിലവിൽ മാറ്റിക്കഴിഞ്ഞു. ഒരുപക്ഷെ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കേണ്ടത് വന്നാൽ ഉടൻ തുറക്കും എന്ന് തന്നെയാണ് M M Mani M L എയും വാത്തുക്കുടി പഞ്ചായത്ത് പ്രസിഡന്റും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നിതിൻ.
ശരി ബിജു, വളരെ വ്യക്തമാണ്. കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയതോടുകൂടിയാണ് ഇപ്പോൾ ബഥേൽ മേലെ ചിന്നാർ മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. പാലമടക്കം ഒലിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ടായി. നിരവധി വീടുകളിലും വ്യാപാരശാലകളിലുമെല്ലാം തന്നെ വെള്ളം കയറി വ്യാപക നാശനഷ്ടമാണ് മേഖലയിലുണ്ടായിരിക്കുന്നത്. പാലം നിർമ്മാണത്തിലെത്തിച്ച ജെ സി ബി, ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാവുന്ന സാഹചര്യം. എന്തായാലും ആളപായങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് വലിയ ആശ്വാസകരമാണ്. എങ്കിൽ പോലും വ്യാപകമായി അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് മേഖലയിൽ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും വീടുകളിലുള്ള ആളുകളെല്ലാം തന്നെ സുരക്ഷിതമായി മറ്റു മേഖലകളിലേക്ക് മാറ്റിയെന്നാണ് ബിജു റിപ്പോർട്ട് ചെയ്യുന്നത്.